അപ്പോൾ നമ്മുടെ വഴിപണി നടക്കുന്ന കാരണം വീട്ടിലേക്ക് വണ്ടി ഇറങ്ങില്ല. ഇവിടെ എല്ലാം ഇളകിക്കിടക്കാണ്. അപ്പോൾ നമ്മൾ ഫ്രണ്ടിൻ്റെ വീട്ടിൽ ഇതാ അവിടെയാണ് വണ്ടി വെച്ചിരിക്കുന്നത്. ഈ ഭാഗമൊക്കെ കോൺക്രീറ്റ് ചെയ്ത് അടിപൊളിയായിട്ട് പണിയാൻ പോവുക. അപ്പോൾ അതാ നമ്മുടെ വീ വണ്ടി ഇരിക്കുന്നു. ക്ലാസ്സിന് പോയേക്കാം. പത്തെട്ട്. ആ വൈകിട്ട് വരാൻ പറ്റത്തില്ലെന്ന് തോന്നുന്നല്ലേ? ഇവിടെയൊക്കെ ചെയ്യുമായിരിക്കുമല്ലോ. എന്നാ ചെയ്യാനാ? സ്കൂട്ടറൊക്കെ നത്തല്ലി വെക്കാൻ ഓർത്താണോ? ആ മുകളിലല്ലേ. ആ ഞാനും അത് ഓർത്തു. ഒന്ന് മുകളിലോ ഇല്ലേ നത്തല്ലോ. ആ ഹാ പോയേക്കുവാണേ. അപ്പോൾ അവിടെ പണിയാ.
എവിടെ
ആ മുകളിൽ പണിയാ. ഞാനും നത്തേലി വഴിയാ. നത്തേലല്ലേ വണ്ടി ഇരിക്കുന്നത്?
ഇതിലെ കടത്തി പോകാൻ
ഇതിലേ പോ പോവായിരിക്കും. ആ
രാവിലെ കൊടുത്തു
സ്കൂട്ടറോ രാവിലെ നത്തേലി കൊണ്ടുവച്ചു. ആ ഹാ ഹാ പണിത് കഴിയുമ്പോൾ അടിപൊളിയായിരിക്കും എന്ന് തോന്നുന്നു. പണിത് വന്നാലേ നന്നായിട്ടിരിക്കട്ടെ. അതെ അതെ, അതുകൊണ്ട് കുഴപ്പമില്ല.
ഇതെങ്ങനെ
ആ ഞാനും അതെ, ഒന്നെങ്കിൽ മുകളിലേ നമ്മുടെ ചേട്ടൻ്റെ അവിടെയോ പാലക്കുഴയിലോ അല്ലേ നത്തിലോ.
നോക്കി ഭയങ്കര പാടാണ്.
ആ കിട്ടത്തില്ല. അത് നോക്കി നമ്മളൊന്നാതെ താമസിച്ച് വന്ന് നിന്ന് പിന്നെ വണ്ടിയും കിട്ടത്തില്ല.
കൂടുതലൊക്കെ നടക്കാം.
ഉം.
കുമാരൻ്റെ വീട്ടിലെങ്ങനെ കൊണ്ടുവെക്കുന്നത്
ആ ആ ആ ഇവിടുന്ന് ഇത്രയും പോയാൽ മതിയല്ലോ.
മണ്ടേ വെക്കുന്നതിനും ഭേദമല്ലേ?
ആ അത് ശരിയാ.
പോകാൻ.
എവിടെയാ വണ്ടി ഇരിക്കുന്നത്? ഏത് വണ്ടിയാ? ഓറഞ്ച് വണ്ടിയല്ലേ? ആണ്ടിരിക്കുന്നു ആണ്ടിരിക്കുന്നു അവിടെ. എന്നാ ഞാൻ പോണേ. ഇത് വൺ വേ അല്ലേ? ആളെവിടെ പോവാ? ചേട്ടാ, ഈ മുറിഞ്ഞ പാടുകൾ പോകാനുള്ള ഓയിൽമെൻറ്റ് വല്ലതും ഉണ്ടോ? ടാർ റോഡിൽ വീണതാ.
ഏ ആ പാട് മാറാൻ വേണ്ടിയല്ലേ?
ടാർ റോഡിൽ വീണതാ. അപ്പോൾ ഈ പാടേ ഇതുപോലെ ഇതുണ്ടോ? ഇതുപോലെയൊക്കെ ഇങ്ങനെ കല്ലിച്ച് വരാതിരിക്കാനുള്ള ഓയിൽമെൻ്റ് ഉണ്ടോ? ഡാർക്കായി പോയാലും കുഴപ്പമില്ല, കല്ലിച്ച് വരാതെ.
പാട് മാറുന്നതിനൊക്കെ ഉള്ളതുകൊണ്ട് ഇച്ചിരി വില കൂടുന്നു.
ആ കുഴപ്പമില്ല. വില കൂടിയാലും കയ്യല്ലേ. മെറിനോളാണോ?
ഇത് മെഡർമ അഞ്ഞൂറ്റി പതിനഞ്ച് രൂപ.
മെഡർമ എത്രയാ?
അഞ്ഞൂറ്റി പതിനഞ്ച്.
ഇങ്ങനെ ഇഞ്ചുറി, ബേൺസ്, സർജറി, അഗ്നി, ഇതിൻ്റെ എല്ലാം കട്ട്മാർക്കെല്ലാം പോകും.
അഞ്ഞൂ അതെ അല്ലേ, അഞ്ഞൂറ്റി പൈസ ഉണ്ടോന്ന് നോക്കിയോട്ടെ.
അഞ്ഞൂറ്റി പതിനഞ്ച്.
വെറുതെ അപ്ലൈ ചെയ്താൽ മതിയല്ലേ, അതോ ഇതിൽ പറഞ്ഞിട്ടുണ്ട്?
പുറത്ത് കൊടുക്കണം.
Okay, thank you. അഞ്ഞൂറെങ്കിൽ അഞ്ഞൂറ് ഇതൊക്കെ പോണേ. ചാർമറുണ്ടോ റെനോൾഡ്സിൻ്റെ പേന? ഒരു കവർ തന്നേക്കോ. ബ്ലൂ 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 ഇല്ലേ? അഞ്ചുണ്ടാവും, ഉണ്ടുണ്ട്. Okay, thank you. മരുന്ന് വെക്കാൻ മറന്നുപോയി. ആ മകനെ
പോവാം,
പോടാ, നിക്കടാ, ഒരു ഓയിൽമെൻറ്റ് മേടിച്ച് കയ്യിലൊന്ന് തൂത്തോട്ടെ.
സിനിമയ്ക്ക് പോവാന്നാ പറഞ്ഞേ.
അനാവശ്യമായി എന്നെ പ്രോത്സാഹിപ്പിച്ച് പല തവണ കുഴി
എന്താ പുല്ലേ,
മഞ്ഞുമ്മൽ ബോയ്സിന് പോവാം.
ചാടിച്ചിട്ടുള്ളവനാണ് നീ.
അവൻ വന്നില്ല.
ആ വന്നിട്ട് പോവാം.
പോണോ? ക്ലാസ്സിൽ പോവാൻ രാവിലെ വന്നു.
കൈയാഴ്ച ഒരു സിനിമയ്ക്ക് പോയില്ല, ഇടയ്ക്ക് ഇതൊക്കെ കട്ട് ചെയ്യണം.
അവനോടും കൂടെ ചോദിക്കാം, അവൻ്റെ അഭിപ്രായം പോലെ ചെയ്യാം. മഞ്ഞുമ്മൽ ബോയ്സ് എവിടെയാടാ? സാഗരയിലുണ്ടോ?
ആ
എടാ എടാ നീ എവിടെയാ? ഏ എന്നാ വാ. എങ്ങനെയാ മറ്റേ മഞ്ഞുമ്മൽ ബോയ്സ് എങ്ങനുണ്ട്? രാവിലെ ഈ തെണ്ടി വന്നത് പടത്തിന് പോവാന്ന് പറഞ്ഞ് ഇവിടെ നിപ്പണ്ടാ, ഞാൻ കേറിയില്ല. നീ വാ. എങ്ങനെയാ?
എങ്ങനെയാ പോവല്ലേ? അവൻ തന്നെയാണോ ഫോൺ എടുത്തേ?
അവൻ തന്നെയാ, വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല അവൻ.
അമ്മ ട്രെയിലർ നോക്കണം.
നോക്കിയേ, പിന്നും പിന്നെ പോയില്ലേലും കുഴപ്പമില്ല. പക്ഷെ ഇത്
കൊള്ളാം കേട്ടോ.
ഒരു ആംബിയൻസ് ഉണ്ടല്ലേ എടാ. ഇത് മറ്റേ ട്രെഞ്ചിൻ്റെ അകത്ത് പോകുന്ന കഥയാണോ?
ഏ
മറ്റേ ആ ഒരു ഒരു ഗുഹയുടെ വിടവിൻ്റെ അകത്തേക്ക് ആരോ കുടുങ്ങി പോകുന്നൊരു കഥയാണോ?
ആണോ?
അല്ലേ? അതല്ലേ
ആ
നല്ലൊരു ഓളം ഉണ്ടല്ലേ? പോയാലോ?
ആ വേഗം.
അവനും മൂടാന്നാ വന്നേ. പത്തിരുപത്താറ്. എടാ എങ്ങനെയാ പോണെങ്കിൽ ഫണ്ടുണ്ടോ?
എൻ്റെ പത്തിരുന്നൂറ് രൂപ ഉണ്ട്.
ശേ, ഞാൻ ഇപ്പോൾ അഞ്ഞൂറ് രൂപ അതങ്ങ് പൊട്ടിച്ചതേ ഉള്ളൂ. ഇല്ലെങ്കിൽ മരുന്ന് മേടിക്കണ്ടായിരുന്നു.
അക്കൗണ്ട് എത്ര ഉണ്ടെന്ന് നോക്കട്ടെ.
നോക്കട്ടെ. ആ പത്തൊന്നൂറ് രൂപ ഉണ്ട്.
മൂന്ന് രൂപ.
മഞ്ഞുമ്മൽ ബോയ്സ്
കറ കണ്ട് സോഷ്യലാന്ന് തോന്നുന്നേ.
മറക്കാൻ പറ്റുമോ? എവിടുന്നേലും ഒരു വണ്ടിയൊക്കെ ഒപ്പിച്ച് മെസ്സ് കളിക്കാൻ പോവും.
എടാ നീ ലിവർ മാറിയോ?
ആ
അവിടെ ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു S S C?
ഏ ഓ ടാസ്ക് ആയിരുന്നടാ, സമയം കിട്ടത്തില്ലടാ.
S S C എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല രസമായിരുന്നു. നേരെ ഷോറൂമിൽ പോയി ബ്രേക്ക് ഇതും മാറി, ഇത് മാറണോടാ, ഇതിൻ്റെ എം സി കിറ്റ് പോയിരിക്കുമെന്നാ പറഞ്ഞത്.
ഇതിൻ്റെ ഏത്
ഫ്രണ്ട് ബ്രേക്ക് ഇല്ലടാ, ഇതിങ്ങനെ പിടിച്ച് കഴിയുമ്പോൾ ഇങ്ങനെ ഇങ്ങ് വരും. ഒരു സ്മൂത്തിൽ പിടിച്ചാൽ ഇങ്ങ് അടുത്ത് പോരും. ഇങ്ങനെ പിടിക്കുമ്പോൾ കിട്ടും. പയ്യെ ഇച്ചിരി ഓടി കഴിയുമ്പോൾ ഇതങ്ങ് കയറിപ്പോകും. ഞാനോർത്ത് ഈ ഫ്ലൂഡ് വല്ലതും ലീക്ക് ആയിപ്പോയി ഒന്ന് ബ്ലീഡ് ചെയ്താൽ ശരിയാവും. അവർ പറഞ്ഞു എം സി കിറ്റ് പോയതാന്ന് പറഞ്ഞു.
ഈ ഈ സ്പ്രിങ്ങിൻ്റെ ഈ സാധനം
ആ ഈ ഈ ആ ഈ ഇതില്ലേ, ഈ പിസ്റ്റണും ആ അത് മാസ്റ്റർ സിലിണ്ടർ കിറ്റ് ഒരു ബ്രംബോടെ ഇതെടുത്ത് വെച്ചാലൊന്ന് ആലോചിക്കും. അത് അതാണേലും ആയിരം രൂപ എങ്ങാണ്ടേ ആവുള്ളൂ, മാസ്റ്റർ സിലിണ്ടറും ലിവറും എല്ലാം കൂടെ. എന്നാ എങ്ങനെയാ പോലെ ഇവിടെ തന്നെ പോലെ?
എങ്ങോട്ടാ പോണ്ടേ?
എന്നാ വാ സാഗരെ പോ, എന്നാ വാ സാഗരെ പോ. എന്നോട് അങ്ങോട്ട് വരാൻ പറയാം.
അല്ല ഒരു മണിക്കൂർ ക്ലാസ് കയറിയിട്ട് ഇറങ്ങണം.
എടാ ഇപ്പൊ തന്നെ താമസിച്ചടാ, ഇപ്പൊ തന്നെ താമസിച്ചു.
ഏ
പത്തരയായി.
തരേ
ആ പത്തരയായി. ഫസ്റ്റ് അവർ കേറിയിട്ടിറങ്ങിയാ തൂക്കുവോ?
പതിനൊന്നര ആകുമ്പോ ഇറങ്ങാം.
കേറിയിട്ടിറങ്ങിയാ എനിക്ക് തോന്നുന്നു തൂക്കൂടാ.
ആണോ?
ആ എന്നെ കാര്യം ചോദിക്കും. ഇന്നലെ മിനിഞ്ഞാന്ന് ഞങ്ങളൊന്ന് ഇറങ്ങാൻ നേരത്ത് അവനോട് ചോദിച്ചതാ.
ആ
ഇല്ലല്ലോ ഇല്ലല്ലോ.
ഏ എന്നെ ചെയ്യണ്ടേ? എന്നാ പോയതല്ലേ?
ആ
എടാ ഇല്ലേ
എന്നാ പറ, നീ പറ. ഇത് അങ്ങോട്ട് പോണോ ഇത് ഇങ്ങോട്ട് പോണോ?
എടാ ആ നമ്മൾ ഒരു ഒരു പോസ്റ്റ് ആവും. എന്നാ ക്ലാസ്സിൽ കയറിയിട്ട് ഇറങ്ങാം.
കേറിട്ട് ഇറങ്ങുന്ന എങ്ങനെ ഇരിക്കും?
പന്ത്രണ്ട് മണിക്കാ പോയെ. എങ്ങനെ ഇറങ്ങും?
എങ്ങനെ ഇറങ്ങും അത് പറ.
ക്ലാസ്സിൽ കയറി എന്റെ ഞങ്ങളുടെ
ഒന്നാമത് നാല് മൂന്ന് ഏഴ് പേരെ കാണുള്ളൂ.
ഏ
ഒന്നാമത് ബോയ്സ് നാല് മൂന്ന് ഏഴ് പേരെ കാണുള്ളൂ നമ്മളെ ക്ലാസ്സിൽ. നമ്മൾ രണ്ടുപേരും കൂടെ മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏതും കാണത്തില്ല ഇന്ന്.
നമുക്ക് സ്കീമാ
നമുക്ക് സ്കീമാ തൂക്കും.
കയറി ഇറങ്ങുന്നവർക്ക് കയറാം.
അതെ,
കയറി ഇറങ്ങാനൊക്കെ എന്നാ പിന്നെ കയറണ്ടെന്ന് നോക്കാം.
എന്നാ വാ.
പോയി ബുക്ക് ചെയ്തിട്ട് വരാൻ മേലായിരുന്നു.
കഴിഞ്ഞ ദിവസത്തെ പോലെ അല്ലേ? സാഗരല്ലേ?
അവിടെ ആള് ആയിക്കൊണ്ടിരിക്കുക. അവിടെ ബുക്ക് ചെയ്താലോ?
പോയി ചെയ്തിട്ട് വന്നാലോ അന്നത്തെ പോലെ? പോയി ചെയ്തിട്ട് വന്നാലോ അന്നത്തെ പോലെ? ഇല്ലേ സീറ്റ് താഴ്ന്നു പോയിരിക്കും. എന്നാ അതവിടെ ഇരിക്കട്ടെ. ജാഥ വെച്ച് പോവാ. മൂന്ന് പേര് മൂന്ന് വണ്ടി.
ആടാ ബ്രേക്ക് ലിവർ വെച്ചതിന്റെ പാടാണോ?
ബ്രേക്കൊക്കെ ആടാ. ഇപ്പൊ എവിടെ തൊട്ടാലും ബ്രേക്കാ.
അയ്യോ, പൈസ ഇല്ലെന്ന് പറഞ്ഞ് ഞാൻ ഇറങ്ങിയ
ആ ഇതേ അവസ്ഥയാ. രാവിലെ കയ്യിലെ പാടൊക്കെ മാറാൻ മെഡിക്കൽ സ്റ്റോറിൽ കയറി, ചേട്ടാ ഒരു ഓയിൽമെന്റ് തരാമോ? അപ്പൊ പുള്ളി നല്ലൊരു ഓയിൽമെന്റ് ഉണ്ട്, പക്ഷെ ഇച്ചിരി വിലയാവും. ഞാനോർത്തൊരു പത്തിരുന്നൂറ് രൂപ വിഷയമില്ല, എടുത്തോ. അഞ്ഞൂറ്റി ഇരുപത് രൂപ. ആ ഞാൻ നോക്കിയപ്പോ ഇവിടെ ഇങ്ങനെ ഒരു പാട് വന്നിരിക്കുന്നതിലും അഞ്ഞൂറ് രൂപ പോട്ടെന്ന് വെച്ച് മേടിച്ചു.
പാട് പോകാനുള്ളതാണെന്ന് പറഞ്ഞേ.
ആ പോകുന്നൊക്കെയാ പറഞ്ഞേ. എന്നാലും നമ്മുടെ സമാധാനത്തിന് സഹകരല്ലേ ഉള്ളേ.
ഇവിടെയാണോടാ? ബാക്കി മറിക്കാം.
മറിക്കേ എടാ, എൻ്റെ അക്കൗണ്ടില്ല പകുതി ഇവിടെ ഇട്ട് കൊടുക്കാല്ലേ?
പിന്നെ പക്ഷെ എൻ്റെ നൂറ്റമ്പത്
ഏ ആ ഒന്നൊന്ന് നോക്കിയാലോ അക്കൗണ്ട്.
പക്ഷേ അക്കൗണ്ടിൽ മൂന്ന് രൂപയേ ഉള്ളൂ.
ആ അത് മതി.
മൂവായിരല്ലേ?
ആ മൂന്നേ പോയിന്റ് പൂജ്യം പൂജ്യം. എന്നാ വാ, എൻ്റെ മുന്നൂറ് രൂപ ഉണ്ട്.
മുന്നൂറ് അമ്പത് പോയ
വാ സീറ്റ് ചോദിക്കട്ടെ. നൂൺ ഷോ മഞ്ഞുമ്മൽ ബോയ്സ് അല്ലേ?
പന്ത്രണ്ട് മണിക്ക്.
പന്ത്രണ്ട് മണിക്ക്. സീറ്റൊന്ന് കാണിക്കാവോ?
നൂറ്റി നാൽപ്പത് ഇരുന്നൂറ്, നൂറ്റി നാൽപ്പത് ഇരുന്നൂറ്.
എന്തോ? ആ അല്ല, സീറ്റൊന്ന് കാണിക്കാവോ?
ഇരിക്കാനുള്ള സീറ്റ്
ആ
ഇത് ഇരുന്നൂറ്, ഈ നീലയെല്ലാം പോയതാണ്.
നീലമെല്ലാം പോയി. എടാ ഈ സൈഡിലെ ഈ മുകളിലത്തെ പിടിക്കണോ അതോ നടുക്കത്തെ താഴത്തെ പിടിക്കണോ?
ആ
എന്നാ ഇത് പിടിക്കാം അല്ലേ? ഇത് മൂന്നെണ്ണോ
ഇവിടെയാ.
ആ അത് മൂന്നെണ്ണം പിടിച്ചു.
അതുപോരെ?
മതിടാ.
ആ എന്നാൽ അത് മൂന്നെണ്ണം എടുത്തു.
നൂറ്റമ്പത്, അത് ഇരുന്നൂറ്.
ഇത് ഇരുന്നൂറ്, നാനൂറ്റി ഇരുപതെന്നല്ലേ പറഞ്ഞേ? ഇരുന്നൂറ് ഇത് ചെയ്യാം.
Received Paytm payment of rupees.
Screen വണ്ണിൽ. ആ ഓക്കെ. ആഹാ അന്തസ്.
പെണ്ണുങ്ങൾ കാണണേ, പെണ്ണുങ്ങൾ കാണണേ, കാണണേ, പെണ്ണുങ്ങളൊക്കെ കാണണേ.
ഏ എടാ ഇനി ചെലവുണ്ട്, ഒരു മൂന്ന് റൗണ്ടേലും വരും.
പിന്നില്ലേ
ആ പിന്നില്ലേ, എക്കണോമിക്കലാവണോ?
എക്കണോമിക്ക് ആകാം, അതായിരിക്കും ബെറ്റർ. ആദ്യം ഒരു
ആ ആദ്യം ഒരു റോയൽ, അത് കഴിഞ്ഞ് economy.
One eternity later.
അപ്പം മഞ്ഞുമ്മൽ ബോയ്സ് കണ്ടു, അടിപൊളി പടമാണ്, മസ്റ്റ് വാച്ച് ആണ്. ഫസ്റ്റ് ഡേ ആയിരുന്നു, ഇച്ചിരി തിരക്കുണ്ടായിരുന്നു, എന്നാലും അടിപൊളിയാണ് പടം.
നീ എന്നാ മേടിച്ചോണ്ടോ? ഒരു കുപ്പിയും ഇല്ലേ? പിന്നെ എൻ്റെ കയ്യിലില്ല. അതാ ഞാൻ ആ ഷർട്ടിൻ്റെ പോക്കറ്റിലിട്ടില്ലായിരുന്നു. മേടിച്ചോ മേടിച്ചോ.
ആളേനെയും പന്നീനെ.
പിടിക്കില്ല. ആഹാ അന്തസ്.
മുറുക്കി
രാവിലെ താമസിച്ച് ക്ലാസ്സിൽ പോകാൻ ഇറങ്ങി, ഇപ്പൊ പടം കണ്ടിട്ട് തിരിച്ചു വരിക. ഇനിയിപ്പൊ നേരെ വർക്കിന് പോവാം.
ചിരിക്കും മോളെ.
This is how we boys make plans.